എനിക്ക് റീസെൻ്റായിട്ടൊരു ക്ലയൻറ്റ് ഫീഡ്ബാക്ക്, അപ്പോൾ ക്ലയൻറ്റ് ഫീഡ്ബാക്ക് ഞാൻ റെക്കോർഡ് ചെയ്തു. ജസ്റ്റ് അതൊരു 4 മിനിറ്റ്സ് വീഡിയോ ആണ്, ജസ്റ്റ് ഒന്ന് കാണാം. Okay, thank you. Sibi, നിങ്ങൾ ഇപ്പോൾ റീസെൻ്റായിട്ട് പ്രോപ്പർട്ടി വാങ്ങിച്ചു. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ്? ഞാൻ എൻ്റെ സർവീസ് ഉപയോഗിക്കാനുള്ള കാരണം എന്താ? എന്നെ എങ്ങനെ എൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഫസ്റ്റ് എവിടെ നിന്നാണ് കിട്ടിയത്?
Okay. To be honest Sudesh, എനിക്ക് നിങ്ങളെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കിട്ടിയത് നിങ്ങളുടെ ഫേസ്ബുക്ക് ആ ഒരു പേജിൽ നിന്നായിരുന്നു. നിങ്ങളിങ്ങനെ വെബിനാർ സംഘടിപ്പിക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ഒരു പ്രാവശ്യം മാത്രമേ ആ ഒരു വെബിനാർ കേട്ടുള്ളൂ. പിന്നീട് ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അത്ര ഇൻട്രസ്റ്റ് എടുത്തിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. But one of my friends, okay, അവർ ഒരു പ്രോപ്പർട്ടി വാങ്ങിച്ചതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിലൊരു ഇൻട്രസ്റ്റ് തോന്നിയത്. അപ്പോഴാണ് ഞാനൊന്ന് വിചാരിച്ചത്, ഓക്കെ, സുദേശിൻ്റെ ഒത്തിരി ഇങ്ങനെ വെബിനാർ ഇതെല്ലാം ഉണ്ടല്ലോ, അപ്പോൾ ഒന്ന് വിളിച്ചു നോക്കാം എന്ന് കരുതി ഞാൻ അങ്ങനെ വിളിച്ചു. അത് കഴിഞ്ഞ് സുദേശിനോട് ഞാൻ ചോദിച്ചു, വേറെ ആരെയെങ്കിലും എനിക്ക് റെക്കമെൻഡ് ചെയ്യാനുണ്ടോ, അതായത് സുദേശ് വാങ്ങിച്ചു കൊടുത്ത ക്ലയൻസിനെ വല്ലതും. അങ്ങനെ എനിക്ക് സുദേശ് മീൻസ് ഒരു ക്ലയൻറ്റ് നമ്പർ തന്നു. ഞാൻ അവരെ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അങ്ങനെ ഞാൻ സുദേശിലോട്ട് എത്തിച്ചേരുകയായിരുന്നു. ബട്ട് എനിക്ക് എന്താ പറയുക, 100% സാറ്റിസ്ഫൈഡ് ആണ് സുദേശിൻ്റെ സർവീസ്. കാരണം വിതിൻ ഒരു 1 വീക്കിനുള്ളിൽ എനിക്ക് ആ ഒരു പ്രോപ്പർട്ടി കിട്ടി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് ആയിട്ട് എനിക്ക് തോന്നുകയും ചെയ്തത്. അത് മാത്രമല്ല, ആ പ്രോപ്പർട്ടിയെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് സുദേശ് തരികയും ചെയ്തു. പിന്നെ മറ്റൊരു മീൻസ് ഒരു അഡ്വാൻറ്റേജ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു നല്ല കാര്യം എന്ന് പറയുന്നത്, ഞാൻ എപ്പോൾ വിളിച്ചാലും സുദേശ് റീച്ചബിൾ ആണ്. അതാണ് ഒരു കാര്യം. ഇപ്പോൾ സപ്പോസ് ഒരു കോളൊന്നും സുദേശും ബിസിയാണ്, അപ്പോൾ അതുകൊണ്ട് ഇവൻ മീറ്റിങ്ങിലാണെങ്കിൽ പോലും തിരിച്ചെന്നെ അപ്പോൾ തന്നെ ആ ഒരു വിളിക്കുന്ന ഒരു നല്ല ഒരു ഇതായ സത്യം പറഞ്ഞു എനിക്ക് ആ ഒരു I am 100% satisfied with your service. Thank you Sudesh.
Thank you. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, ഇപ്പം സിബി എത്ര കാലമായിട്ട് പ്രോപ്പർട്ടി വാങ്ങിക്കണം എന്നൊരു ആഗ്രഹം മനസ്സിൽ വെച്ച് നടക്കണ്ടായിരുന്നു? പെട്ടെന്നാണോ അതോ കുറെ കാലമായിട്ടുണ്ടോ?
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 വർഷം മുമ്പ് ഒരാഗ്രഹം വന്നായിരുന്നു. പക്ഷേ സുദേശ് പറഞ്ഞതിൻ്റെ തൊട്ട് അന്നേരം എല്ലാം ചിന്തിച്ചു, ആ ഓക്കെ പിന്നീടാകട്ടെ, ഇപ്പോൾ ഒത്തിരി പ്രശ്നങ്ങളും ഇതെല്ലാം ഉണ്ടല്ലോ, ആദ്യം ഇതെല്ലാം ഒക്കെ ഒന്ന് കഴിഞ്ഞിട്ടാട്ടെ എന്നൊക്കെയുള്ള ഒരു ഇതായിരുന്നു എനിക്ക്. പക്ഷേ എന്താ പറയുക, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ഒരു ഫ്രണ്ട് വാങ്ങിച്ചതിന് ശേഷമാണ് നമ്മുടെ മനസ്സിൽ അങ്ങനെ ആ ഓക്കെ എന്നാൽ പിന്നെ എന്തുകൊണ്ട് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് പ്രോപ്പർട്ടി ആയിക്കൂടാ ഇനി, അങ്ങനെ ഞാൻ തുടങ്ങുകയായിരുന്നു.
ഈ ഒരു 3 വർഷത്തെ ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ എത്ര രൂപ നഷ്ടമായിട്ടുണ്ടെന്ന് ഓർത്തിട്ടുണ്ടോ? ഈ 3 വർഷം ആക്ഷൻ എടുക്കാത്ത
ഉണ്ട്, അതെ കറക്റ്റ്. ശരിക്കും അതായിരുന്നു ഞാൻ ഒരു 2021 ആഗ്രഹിച്ചപ്പോൾ അന്ന് നമുക്ക് നോക്കേണ്ടതായിരുന്നു എന്ന് ഇപ്പൊ എനിക്ക് തോന്നുന്നുണ്ട് സത്യം പറഞ്ഞാൽ. റിഗ്രറ്റിംഗ് ശരിക്കും.
അതായത് നല്ല ശതമാനം ആളുകൾക്കും പേടിയാണ് റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ. ഇതൊരു long term huge financial commitment ആണ്. അപ്പോൾ ആളുകൾക്ക് പേടിയാണ്. അപ്പോൾ പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ Buyers Agent സർവീസ് എടുക്കുക എന്ന് പറയുമ്പോൾ എക്സ്ട്രാ ഫീസ് കൊടുക്കണം. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്തത്?
യെസ്.
എക്സ്ട്രാ പൈസ Buyers Agent സർവീസിന് കൊടുക്കുക എന്ന് പറയുമ്പോൾ അത് കംഫർട്ടബിൾ ആയിരുന്നോ?
ഓ യെസ്, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഞാൻ വിചാരിച്ചായിരുന്നു എന്തുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ മീൻസ് പ്രോപ്പർട്ടി നോക്കുന്നു, പോയി അവിടെ നോക്കുന്നു, എന്താ പറയുക, നമുക്ക് ഇഷ്ടമുള്ളൊരു പ്രോപ്പർട്ടി മീൻസ് സെലക്ട് ചെയ്യാമല്ലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചെങ്കിലും പിന്നീട് ആണ് മീൻസ് എന്താ പറയുക, ഞാൻ കൂടുതലായി Buyers ഏജന്റിനെ പറ്റിയുള്ള ഇങ്ങനെ ഞാൻ റിസർച്ച് ചെയ്തായിരുന്നു. അപ്പോഴാണ് ഓക്കെ അവർ എല്ലാ കാര്യങ്ങളും മീൻസ് എന്താ പറയുക, ഒരു കുടക്കീഴിൽ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞതിലോട്ട് എല്ലാം നമുക്ക് ചെയ്തു തരുന്നതാണ്. അപ്പം അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പോയി തന്നെ പോയി ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓരോന്നിനും അതിനു വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യണം. ഇതാകുമ്പോൾ ആ ഒരു ശരിയാണ്. അപ്പം ആ ഒരു ക്യാഷ് ഞാൻ അവർക്ക് സർവീസ് ഫീസ് കൊടുക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതെനിക്ക് പ്രയോജനം കിട്ടുന്നുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
Thank you. അതായത് പല ആളുകൾക്കും Buyers Agent സർവീസിനെ കുറിച്ച് അറിയില്ല. Buyers Agent എന്ന് പറയുമ്പോൾ എന്താണെന്നുള്ള സർവീസിനെ കുറിച്ച് ആളുകൾക്ക്, നല്ല ശതമാനം ആളുകൾക്ക് അറിയില്ല. പക്ഷേ ഒരാൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു, എല്ലാവരും തിരക്കാണ്, ജോലി അല്ലെങ്കിൽ ഫാമിലി കമ്മിറ്റ്മെന്റ്സ് തിരക്കാണ്.
യെസ്.
അപ്പോൾ നമ്മൾ ഇത് വാങ്ങിക്കാൻ ഒരു ഡിസിഷൻ എടുത്തു, ഒരു 6 മാസം നമ്മൾ അതിനുവേണ്ടി സെർച്ച് ചെയ്യാൻ സ്പെൻഡ് ചെയ്യുന്ന ആ സമയം എന്ന് പറഞ്ഞാൽ ഒരുപാട് പൈസ നമുക്ക് നഷ്ടം വരുന്നുണ്ട് ആ സമയത്ത്, ഒരു വെയിറ്റിംഗ് പീരീഡിൽ. അപ്പോൾ പല ആളുകളും എത്ര ടൈം ഉണ്ടെങ്കിൽ പോലും റിസർച്ച് ചെയ്യുക, അതിനെക്കുറിച്ച് അന്വേഷിക്കുക, വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുക എന്ന് പറയുമ്പോൾ ടൈം കൺസ്യൂമിങ് ആണ്. അപ്പോൾ ആളുകൾ സേവ് ചെയ്യാൻ പറ്റും അല്ലേ? അപ്പോൾ ഇനിയിപ്പോൾ ആരെങ്കിലും ഒരാളിപ്പോൾ പ്രോപ്പർട്ടി വാങ്ങിക്കണം നോക്കിയിട്ട് ബയേഴ്സ് ഏജന്റിനെ വേണോ വേണ്ടേ എന്നുള്ളൊരു ചിന്ത മനസ്സിലുള്ള ആളുകളോട് എന്താ പറയാനുള്ളത്?
അഫ്കോഴ്സ് ഞാൻ പറയും, ഒരു ബയേഴ്സിന്റെ സർവീസ് നിങ്ങൾ എന്താ പറയുക സ്വീകരിക്കുന്ന ഏറ്റവും നല്ലതായിരിക്കും എന്നേ ഞാൻ പറയത്തുള്ളൂ. അത് മാത്രമല്ല, ഞാൻ എൻ്റെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും മീൻസ് ഇതേപോലെ means investment property വാങ്ങിക്കാൻ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ definitely recommend, highly recommended Sudesh, definitely.
Okay, thank you.
Thank you, Sibi, for your valuable feedback. It means a lot to me. If you are a person who is thinking about Dubai investment property and don't have the confidence to take decision, feel free to contact me. I am Sudesh, working as a buyer's agent. I help busy professionals like you grow wealth through real estate. I just want to remind you one thing. In real estate, time is money. Think about it and take action.